Malayalam Bigg Boss season seven live updation നോക്കാം. ഇന്നലെ നമ്മൾ പ്രോമോയിൽ കണ്ടതുപോലെ അഞ്ച് വൈൽഡ് കാർഡ് എൻട്രികളാണ് ഇന്ന് Bigg boss ഹൗസിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. അതിൽ ആദ്യത്തെ വൈൽഡ് കാർഡ് എൻട്രി കയറിയിരിക്കുകയാണ്. നമ്മുടെ ജിഷിനാണ് ആദ്യത്തെ വൈൽഡ് കാർഡായിട്ട് Bigg boss ഹൗസിനുള്ളിലേക്ക് കയറിയിരിക്കുന്നത്. ജിഷിൻ മോഹൻ ഒരു സീരിയൽ ആക്ട്രസ് ആണ്. രണ്ടായിരത്തി ഒൻപതിലെ ഓട്ടോഗ്രാഫ് എന്ന സീരിയലിലൂടെയാണ് ജിഷിൻ കുറച്ച് ഫേമസ് ആവുന്നത്. Bigg boss എല്ലാവരെയും ലിവിങ് റൂമിലേക്ക് വിളിച്ചതിന് ശേഷം അറിയിക്കുന്നുണ്ട്, നമ്മൾ അഞ്ചാം വീക്കിലേക്ക് കടന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അഞ്ച് വൈൽഡ് കാർഡ് എൻട്രീസ് ഇന്നുണ്ടാകുമെന്ന്. ഓരോരുത്തരെയും വരവേൽക്കാനായിട്ട് അല്ലെങ്കിൽ സ്വീകരിക്കാനായിട്ട് ഓരോ ആൾക്കാരെ Bigg boss തന്നെ നിയമിച്ചിട്ടുണ്ട്. ആ വ്യക്തി വേണം പോയി വൈൽഡ് കാർഡിനെ സ്വീകരിച്ചു കൊണ്ട് വന്ന് ഹൗസ് മുഴുവൻ ചുറ്റി കാണിച്ചതിന് ശേഷം സ്റ്റോർ റൂമിൽ പോയി അഞ്ച് ഗിഫ്റ്റുകളുണ്ടാകും. അതിൽ ഇഷ്ടമുള്ളൊരു ഗിഫ്റ്റും കൂടി ആ വൈൽഡ് കാർഡിന് കൊടുക്കേണ്ടതാണ്. എന്തായാലും ഫസ്റ്റ് Bigg boss വിളിച്ചത് ഷാനവാസിനെയാണ്. ഷാനവാസാണ് നമ്മുടെ ജിഷിനെ സ്വീകരിച്ചതും ഹൗസ് മുഴുവൻ കാണിച്ചതുമെല്ലാം. ജിഷീന് ഷാനവാസ് സെലക്ട് ചെയ്ത ഗിഫ്റ്റ് ഒരു ഡയറി മിൽക്കായിരുന്നു. അങ്ങനെ എന്തായാലും നമ്മുടെ ഫസ്റ്റ് വൈൽഡ് കാർഡ് എൻട്രി ഹൗസിനുള്ളിലേക്ക് എൻട്രി ചെയ്തിരിക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.